Hi guys, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് പോകുന്നില്ല, വരുന്നില്ല, വീട്ടുപണി എടുക്കുന്നില്ല. അപ്പോൾ അതൊന്നും ഇല്ലാത്ത ഒരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ morning to night skin care റൊട്ടീനാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. മോർണിംഗിൽ ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നും നൈറ്റ് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നുള്ളതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്ന് കരുതി. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വലിയ വലിയ പ്രൊഡക്റ്റും കാര്യങ്ങളൊന്നും യൂസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോയേ അല്ല. നമുക്ക് DIY ആയിട്ട് വീട്ടിൽ തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്കൊന്ന് സ്കിന്ന് ഒന്ന് ബ്രൈറ്റ് ആക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. നിങ്ങൾക്ക് എന്റെ ഫോട്ടോയിൽ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും. അതൊരു വൺ ഇയറിന് മുന്നേ ഉള്ള ഒരു ഫോട്ടോയാണത്. ഇപ്പോൾ കാണുന്നത് ഇപ്പോൾ ഒരു 1 മന്ത് ആയിട്ടുള്ള ഒരു ഫോട്ടോസാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു 1 ഇയർ ഡിഫറൻസിലുള്ള ഒരു ഫോട്ടോയാണ് നിങ്ങളത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു 1 ഇയർ ഗ്യാപ്പിൽ എനിക്ക് വന്ന കുറച്ച് മാറ്റങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എത്രയോ പൈസ കൊടുത്തിട്ട് ഞാൻ പ്രൊഡക്റ്റ് ഒന്നും മേടിച്ച് യൂസ് ചെയ്തിട്ടേ ഇല്ല. അപ്പോൾ ഫുൾ DIY ആയിട്ടാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മോർണിംഗിലും നൈറ്റിലും ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ട് നിങ്ങളെ കൂടിയായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ ഗൈസ്, ഇപ്പോൾ വന്നിട്ട് നമ്മൾ മോർണിംഗ് റൂട്ടീനാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ എഴുന്നേറ്റു, ബ്രഷൊക്കെ ചെയ്തു. പക്ഷെ ഞാൻ ഫേസിൽ ഒന്നും ചെയ്തിട്ടില്ല, ഫേസ് വാഷ് പോലും ചെയ്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ ആദ്യം ഞാൻ സ്കിൻ കെയറുകളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ അത് വന്ന് ചെയ്യുമ്പോൾ അതെന്റെ ഫേസ് തന്നെ എനിക്കിട്ട് റിയാക്ട് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അത് നമുക്ക് ഭയങ്കര പ്രശ്നമായി മാറും. അതുകൊണ്ട് ഞാൻ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഇപ്പോൾ നമുക്ക് ഫസ്റ്റായിട്ട് നമുക്ക് തുടങ്ങാൻ പോവുകയാണ്. ഞാൻ ബ്രഷ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഫേസ് വാഷ് തൊട്ടിട്ട് എല്ലാം ചെയ്ത് കാണിക്കാം. ഞാൻ ഫസ്റ്റ് ഒന്ന് ഹെയർ ഒന്ന് കോംബ് ചെയ്തിട്ട് സെറ്റ് ചെയ്ത് വെക്കാം. ഓക്കെ, ഹെയർ നമുക്ക് ജസ്റ്റ് ഒന്ന് ചുരുട്ടി കൂട്ടി വെക്കാം, അതെ കൊണ്ട കെട്ടി വെക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് എന്താണ് ചെയ്യാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസ് വാഷാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഫസ്റ്റ് നമ്മൾ ഫേസ് വാഷാണ് ചെയ്യുന്നത്. ഞാൻ മോസ്റ്റ്ലി ഈ ഒരു ഫേസ് വാഷ് ഇട്ടിട്ടാണ് വാഷ് ചെയ്യാറ്. ഇതൊരു ഗ്രീൻ ടീന്റെ ഫേസ് വാഷ് ജെല്ലാണ്. അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്യാറ്. ഇതല്ലെങ്കിൽ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു സംഭവമാണ് കേട്ടോ.
ഒന്നും പറയാലോ, മോസ്റ്റ്ലി എഫക്റ്റഡ് ആയിട്ടുള്ള ഒരു ഫേസ് വാഷിന് വേണ്ടി നമുക്ക് DIY ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള കുറച്ച് പൗഡേഴ്സും കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്തതാണ്. ഇതിലെന്തൊക്കെയാണ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുൾത്താണി മിട്ടി വരുന്നുണ്ട്, പിന്നെ നമ്മുടെ റൈസ് പൗഡർ വരുന്നുണ്ട്, ബേസൺ വരുന്നുണ്ട്, ടർമറിക് വരുന്നുണ്ട്, പിന്നെ നമ്മുടെ gram flour. It's amazing result. എന്താ പറയുക, നമുക്ക് ഡെയിലി നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം, നമുക്ക് യാതൊരു പ്രശ്നം തന്നെ ഉണ്ടാവില്ല. പക്ഷെ അതിനനുസരിച്ച് നമുക്കൊരു അടിപൊളിയായിട്ടുള്ള റിസൾട്ടും തന്നെയായിരിക്കും. അപ്പം ഞാൻ മോസ്റ്റ്ലി അത് ഉപയോഗിച്ചിട്ട് ഫേസ് വാഷ് ചെയ്തിട്ടില്ലെങ്കിലും ഇത് ഞാൻ എന്തായാലും ചെയ്യുന്നതാണ്. ഇതിൻ്റെ കയ്യിലെപ്പോഴും ഉണ്ടാവും. ഇത് ഫുള്ളായിട്ട് ഞാൻ വെച്ചതാണ്, ഇപ്പോൾ ഇത്രയായിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമതായിട്ട് പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഇതിട്ടൊന്ന് ഫേസ് ആദ്യം വാഷ് ചെയ്തിട്ട് വരാം.
ഈ ഒരു അളവിലാണ് ഞാൻ കയ്യിലെടുത്തിട്ടിരിക്കുന്നത്. നമുക്കിനി കുറച്ച് വെള്ളമാക്കിയിട്ട് നമുക്ക് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം.
ഇത് നമുക്ക് യൂസ് ചെയ്യുമ്പോൾ നമുക്കൊരു സ്ക്രബിങ്ങിൻ്റെ ഒരു ഫീലും കിട്ടുന്നുണ്ട് കേട്ടോ. കാരണം നമ്മുടെ എല്ലാവിധ പൊടികളും ഉള്ളതുകൊണ്ട് നമുക്ക് നന്നായിട്ട് മസാജ് ചെയ്യുമ്പോൾ നല്ലൊരു സ്ക്രബിങ്ങിൻ്റെ ഫീലും കിട്ടും. അതുകൊണ്ട് നന്നായിട്ട് ക്ലെൻസിങ് ആവും മുഖം. ഓക്കെ ഗൈസ്, ഇപ്പോൾ നമ്മൾ ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്ന് ഡ്രൈ ആവട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളത് അപ്ലൈ ചെയ്യാം. ഇപ്പോൾ ഫേസ് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ടോണർ യൂസ് ചെയ്യാം കേട്ടോ. ഏത് ടോണർ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഡ്രൈ ആവട്ടെ. ഇപ്പം ഞാൻ വന്നിട്ടൊരു ലിപ് ബാമും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വന്നിട്ട് ഫേസിൽ നന്നായിട്ട് നമ്മുടെ ടോണറൊക്കെ അബ്സോർവ് ആയിട്ടുണ്ട്. ഇനി ഞാനൊരു നിവ്യയുടെ ഒരു ക്രീമാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ക്രീമാണിത്.
ഓക്കെ ഗൈസ്, ഇപ്പോൾ വന്നിട്ട് നമ്മൾ ഫേസ് ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു സൺസ്ക്രീൻ മാത്രമേ യൂസ് ചെയ്യാനുള്ളൂ. സൺസ്ക്രീൻ എന്തായാലും മസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ പ്രത്യേകിച്ച് ഈ ഒരു സമ്മറായിട്ടുള്ള ഒരു കാലത്ത് ഈ ഒരു വെയിലിനൊക്കെ നമുക്ക് പുറത്തു പോകാന്ന് പറയുന്നത് തന്നെ ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ പുറത്ത് പോകുന്നവരെന്തായാലും സൺസ്ക്രീൻ എന്തായാലും യൂസ് ചെയ്യുക. പുറത്ത് പോകുന്നവരെന്നല്ല, വീട്ടിലിരിക്കുന്നവരായാലും സൺസ്ക്രീൻ നന്നായിട്ട് വാരി പൂശുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ മോർണിംഗ് സ്കിൻ കെയർ റൂട്ടീൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും യൂസ് ചെയ്യേണ്ടതായിട്ടില്ല. കാരണം വീട്ടിൽ തന്നെയാണല്ലോ, എവിടെയെങ്കിലും പോകുമ്പോഴായാലും മാത്രമേ നമ്മൾ ഇനി primer, foundation, setting spray, lipstick അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ ആഡ് ചെയ്യും. ലിപ്സ്റ്റിക് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇനിയിപ്പോൾ അത് പറയണ്ട. ഓക്കെ, അപ്പോൾ മോർണിംഗ് സ്കിൻ കെയർ റൂട്ടീൻ എന്തായാലും ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബാക്കി നമുക്ക് വൈകിട്ടാണ്.
ഓക്കെ ഗൈസ്, ഇപ്പം നമ്മൾ നൈറ്റ് ആയിട്ടുണ്ട്. ഞാൻ കുളിച്ചു, ഫ്രഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നൈറ്റ് സ്കിൻ കെയർ റൂട്ടീൻ നോക്കാം. അപ്പം നമുക്ക് ആദ്യം തന്നെ ഫേസ് ഒന്ന് വാഷ് ചെയ്തെടുക്കാം.
രാവിലെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഫേസ് വാഷ് കൊണ്ടാണ് ഞാൻ ഫേസ് വാഷ് ചെയ്യുന്നത്. ഓറഞ്ചും ഓറഞ്ചും ഞാൻ പിഴിഞ്ഞെടുത്തത് തീരാനായി.
ഓക്കെ ഗൈസ്, ഇപ്പോൾ വന്നിട്ട് നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മാസ്ക് ഇടാനുണ്ട്. അതായത് ചെറിയൊരു മാസ്കാണ്, എന്നാലും അടിപൊളിയായിട്ടുള്ള റിസൾട്ടാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഐസ് വാട്ടറിൽ നമ്മുടെ ഫേസ് ഒന്ന് കുറച്ച് നേരം ഡിപ്പ് ചെയ്ത് കളിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം ഫേസ് മാസ്കാണ് യൂസ് ചെയ്യുന്നത്. എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. തക്കാളിയുടെ പകുതിയാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ മേളിലിട്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, രാവിലെ ഞാനൊരു ഫേസ് വാഷിൻ്റെ ഒരു പൗഡർ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ പൗഡറാണ് ഞാനിതിൽ മിക്സ് ചെയ്തിട്ടുള്ളത്. അടിപൊളി റിസൾട്ടായിരിക്കും അതിൻ്റെ കൂടെ തക്കാളിയും കൂടി ചേരുമ്പോൾ. അപ്പോൾ മുൾട്ടാണി മിട്ടി, ബേസൻ, ഗ്രാം ഫ്ലോർ, റൈസ് ഫ്ലോർ, മഞ്ഞൾപ്പൊടി, അങ്ങനെ കുറച്ചധികം പൊടികളുള്ള ഒരു മിശ്രിത കൂട്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഫേസ് നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് കുറച്ച് നേരം.
ഐസിൽ ഡിപ്പ് ചെയ്ത് നമ്മൾ ഫേസ് എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു അലോവേര ജെല്ലൊന്ന് അപ്ലൈ ചെയ്യാം. ഓക്കെ ഗൈസ്, ഇപ്പോൾ വന്നിട്ട് നമ്മൾ അലോവേറ ഒന്ന് നന്നായിട്ട് ഫേസ് നന്നായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി ഒരു ചെറുതായിട്ടൊരു മോയ്സ്ചറൈസർ ഇടണം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ബേബി ഡെർമാഡിയുടെ ക്രീമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല, എന്താ പറയുക, പ്രത്യേകിച്ച് വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ അതുകൊണ്ട് മാത്രമായിട്ട് ഞാൻ ഇതെടുത്തു. ഓക്കെ ഗൈസ്, ഇപ്പോൾ വന്നിട്ട് നമ്മുടെ ഫേസ് കെയർ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ morning to night skin care routines ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ വീഡിയോ. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയൊരു എന്താ പറയുക, ഒരു മാറ്റം നമ്മുടെ ഫേസിൽ നമുക്ക് മാറ്റിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു സ്കിൻ കെയറുകൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്യണമെങ്കിൽ ട്രൈ ചെയ്യാം. എന്നിട്ട് ഓക്കെ, അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിയിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. Tata, bye bye, take care, good night.